Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ ട്രാൻസ്ഫർ സ്റ്റോറികളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഹോട്ട് ഡീലിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. ബ്രയാൻ എംബൂമോ എന്ന് പറയുന്ന 25-കാരനായിട്ടുള്ള കാമറൂൺ ഇന്റർനാഷണലിനെ ബ്രെൻഫോർഡിൽ നിന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്യാൻ പോവുകയാണ് എന്നുള്ള കാര്യമാണ് ഡേവിഡ് ഓൺസ്റ്റൈൻ എന്ന് പറയുന്ന റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആഴ്സണലും ന്യൂകാസിൽ യുണൈറ്റഡും ഒക്കെ ഈ ചങ്ങായിയുടെ പുറകിലുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ സിഗ്നേച്ചറിനായിട്ട് പുറകിലുണ്ടായിരുന്നു. പക്ഷേ എംബൂമോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തനിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ വലിപ്പം എത്രത്തോളമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. പക്ഷേ അതൊന്നുകൂടി എടുത്തു പറയേണ്ട ഒരു സാഹചര്യമുള്ളത്, നമുക്കറിയാം അവർ 15-ാം സ്ഥാനമാണ് പ്രീമിയർ ലീഗിൽ ഫിനിഷ് ചെയ്തത്. അവർക്ക് യൂറോപ്യൻ ഫുട്ബോളോ ഒന്നുമില്ല. അങ്ങോട്ടേക്ക് പോയാൽ ഭാവി എന്താകുന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല പ്ലേയേഴ്സ് സംബന്ധിച്ചിടത്തോളം. പക്ഷേ സ്റ്റിൽ എന്താണ്, ഇപ്പോൾ മാറ്റിയാസ് കുഞ്ഞെ അവർ സൈൻ ചെയ്തു, ഇപ്പോൾ ദാ എംബൂമോനെ സൈൻ ചെയ്യുന്നു. അങ്ങോട്ടേക്ക് പ്ലേയേഴ്സിനെ അവർക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കും. കാരണം വെച്ചാൽ അത്തരത്തിലുള്ളൊരു ഹ്യൂജ് ഫുട്ബോളിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അവരുടെ പുള്ള് വലിയ പ്രശ്നമൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം അവർ വളരെ ക്ലെവറായിട്ടുള്ള സ്മാർട്ടായിട്ടുള്ള സൈനിങ്ങുകളാണ് നടത്തുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ശരിയാണ്, നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ചോദ്യം തന്നെയായിരിക്കും. ഇതിനു മുമ്പും അവർ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ്ങുകളൊക്കെ നടത്തിയിട്ടുണ്ട്. ആ പ്ലെയേഴ്സൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത് വരെ മികച്ച രീതിയിലുള്ള പ്രകടനം കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ട് അങ്ങോട്ടേക്ക് എത്തിയത് മുതൽ അവരുടെ പെർഫോമൻസൊക്കെ എങ്ങോട്ടൊക്കെ പോവുകയും അവർ എങ്ങനെയായിരുന്നു പ്ലെയറായിരുന്നു അതിന്റെ പകുതി പോലും ഇല്ലാതെ അല്ലെങ്കിൽ കാൽഭാഗം പോലും അവർക്കിവിടെ കാണിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ പ്രഷറിൽ അവർക്ക് പിന്നെ പെർഫോം ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ആ ഷർട്ടിന്റെ വെയിറ്റ് എത്രത്തോളമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം അമ്മാതിരി മീഡിയ സ്ക്രൂട്ടിനിയും കാര്യങ്ങളും ഫാൻസിന്റെ ഡിമാൻഡ്സും ഒക്കെ വളരെ വലുതാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ കൂടി കണക്കിലെടുക്കുമ്പോൾ ഡൗട്ട് ഉണ്ടാകും ആരാധകരുടെ ഉള്ളിൽ, ഇത് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, വരട്ടെ വന്നിട്ട് നോക്കാന്നുള്ളത്. പക്ഷേ ഇവിടെ ഇത് സ്മാർട്ട് ആൻഡ് ക്ലെവർ സൈനിങ് ആണെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ ഓൾറെഡി പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള പ്ലേയേഴ്സാണ്. ഇപ്പോൾ മാറ്റിയാസ് കുഞ്ഞി ആണെങ്കിലും എംബൂമോ ആണെങ്കിലും. അതേപോലെ തന്നെ ഇങ്ങനൊരു സിറ്റുവേഷനിൽ അവർ അങ്ങോട്ടേക്ക് വരുന്നത് ഒബ്വിയസ്ലി അവർക്ക് നല്ല രീതിയിലുള്ള സാലറി ഇൻക്രിമെൻറ്റ് കിട്ടുന്നുണ്ട്. വൂൾസിൽ കിട്ടുന്നതിനേക്കാൾ വലിയ തുക മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ സാലറി ആയിട്ട് മാറ്റിയാസ് കുഞ്ഞെ കിട്ടും. അതോടൊപ്പം തന്നെ എംബൂമൊക്കെ നല്ല രീതിയിലുള്ള സാലറി ഇൻക്രിമെൻറ്റ് കിട്ടും. പക്ഷേ അതോടൊപ്പം തന്നെ ആ ബാഡ്ജിനോടുള്ളൊരു സ്നേഹം കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ആ ബാഡ്ജിന് വേണ്ടി കളിക്കാൻ കൂടിയാണ് അവർ വരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന ആ ഒരു ജയൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കളിക്കാൻ കൂടിയിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അവരവരുടെ എല്ലാം കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് എംബൂമയെ സംബന്ധിച്ചിടത്തോളം ആളുടെ ബ്രെൻഫോർഡിലെ കോൺട്രാക്റ്റിൽ 1 ഇയർ മാത്രമേ ബാക്കിയുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം 1 ഇയർ കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. തോമസ് ഫ്രാങ്ക് തന്നെ ഓൾറെഡി പിന്നെ എംബൂമോ പോകുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 50 മില്യൺ പൗണ്ടെങ്ങാനും അവർ ചോദിക്കും. 1 ഇയർ മാത്രമേ കോൺട്രാക്റ്റിൽ ബാക്കിയുള്ളൂ എന്ന് കൺസിഡർ ചെയ്യുമ്പോഴും 50 മില്യൺ ഒക്കെ ചോദിക്കും. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ എന്താ സംബന്ധിച്ചാൽ രണ്ട് ക്ലബ്ബുകളും തമ്മിൽ ഫീ എഗ്രി ചെയ്തിട്ടില്ല. ട്രോയ്സ് എന്ന് പറയുന്ന ആ ഫ്രഞ്ച് ക്ലബ്ബിൽ നിന്ന് 2019 ബ്രെൻഫോർഡിലേക്ക് എംബൂമോ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ബ്രെൻഫോർഡ് ചാമ്പ്യൻഷിപ്പിലായിരുന്നു. അങ്ങനെ പിന്നീട് അവരെ ആ പ്ലേ ഓഫിലൂടെയൊക്കെ പ്രീമിയർ ലീഗിലേക്ക് കൊണ്ടെത്തിക്കുന്നതിൽ പ്രധാന പങ്ക് എംബൂമോക്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് അദ്ദേഹത്തിന്റെ പ്രീമിയർ ലീഗ് സീസണുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ സീസൺ മുമ്പത്തെ 3 സീസണുകളിൽ ചങ്ങായി 8, 9, 9 ഗോളുകളാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഐവൻ ടോണിയൊക്കെ അവിടെ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. ഐവൻ ടോണി ആയിരുന്നു ഒരു മെയിൻ മാനായിട്ട് അവരുടെ ആ ഒരു പിന്നെ ലൈനൊക്കെ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഐവൻ ടോണി പോകുന്നു, സൗദിയിലേക്ക് ചങ്ങായി പോകുന്നു. അങ്ങനെ എംബൂമോ അതുപോലെ തന്നെ യോഹാൻ വിസ, അവർ രണ്ടുപേരും സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ബ്രെൻഫോർഡിനായിട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. എംബൂമോ ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രീമിയർ ലീഗ് ക്യാമ്പയിനിൽ 20 ഗോളുകളാണ് അടിച്ചുള്ളത്, 20 ഗോളുകൾ. അപ്പോൾ അതിൽ തന്നെ ഇനിയിപ്പോൾ നിറ്റ്പിക്ക് ചെയ്യാനായിട്ട് ചില സ്റ്റാറ്റുകൾ നോക്കുന്ന ആളുകളുണ്ടായിരിക്കും. അതിൽ സംഭവം എന്ന് വെച്ചാൽ ആളുടെ XGA പിന്നെ ഓവർ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ XGയേക്കാൾ കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുണ്ട്, കൂടുതൽ ക്ലിനിക്കലായിട്ടുണ്ട് എംബൂമോ. പക്ഷേ സ്റ്റിൽ എന്താണ്, ആളൊരു ഫാന്റാസ്റ്റിക് അഡീഷൻ തന്നെയായിരിക്കും മാഞ്ചസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം. ആൾ പിന്നെ വൈഡ് ഫോർവേഡായിട്ടും ഈവൻ ത്രൂ the സെൻറ്ററും ഒക്കെ തോമസ് ഫ്രാങ്കിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അപ്പോൾ റുബൻ അമോറിമിൻ്റെ ആ ഒരു സിസ്റ്റത്തിലൊരു 10 ആയിട്ടോ ഈവൻ സ്ട്രൈക്കറൊക്കെ ആയിട്ടോ ചിലപ്പോൾ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുന്നുള്ളതാണ്. ഒരു വൈഡ് വിങ്ങറായിട്ട് അദ്ദേഹത്തെ യൂസ് ചെയ്യുന്നത് അത്ര നല്ലൊരു കാര്യമായിരിക്കില്ല. പക്ഷേ എന്താണ്, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പിന്നെ ഫിനിഷറാണ്, ഒരു ഫോർവേഡാണ് എംബൂമോ. അപ്പോൾ എംബൂമോ, മാറ്റിയാസ് കൂനിയ, സേർക്സി അവരൊക്കെ കൂടിയിട്ട് നല്ല രീതിയിലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നതന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി മറ്റൊരു സ്ട്രൈക്കർ കൂടി ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം, ആവശ്യമുണ്ട് എന്ന് തന്നെ നമ്മൾ സ്റ്റിൽ പറയും. പക്ഷേ അവർക്ക് വേറെയും ഏരിയകളിൽ കാര്യമായിട്ട് ഇനി കോൺസെൻട്രേഷൻ കൊടുക്കണം. പ്രധാനമായിട്ടും ആ മിഡ്ഫീൽഡിൽ ഇപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഫ്യൂച്ചർ എന്താവുന്നുള്ള കാര്യത്തിൽ ഇപ്പോഴൊരു തീരുമാനമൊന്നും ആയിട്ടില്ല. അൽ ഹിലാൽ കാര്യമായിട്ട് തന്നെ ചങ്ങായുടെ പുറകിലുണ്ട്. പുള്ളിയുടെ ഫാമിലിക്ക് അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പ്രധാന ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. അപ്പോൾ അത് സോർട്ട് ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് ചങ്ങായുടെ ഫ്യൂച്ചർ. പക്ഷേ സ്റ്റിൽ ബ്രൂണോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ നല്ലൊരു പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ട് ആ ബോൾ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മിഡ്ഫീൽഡറിനെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. പെഡ്രോ ഗോൺസാൽവസ് എന്ന് പറയുന്ന സ്പോർട്ടിങ്ങിൻ്റെ മുൻ പ്ലെയറിലൊക്കെ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിലുള്ള വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബോൾ നല്ല രീതിയിൽ പിന്നെ പൊസിഷനൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അങ്ങനെയുള്ളൊരു കൺട്രോളറിന് ആവശ്യമുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനത്തെ ഒരു പ്ലെയറിലേക്ക് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടേണ്ട സംഭവമാണ്. അപ്പോൾ ഇതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അപ്ഡേറ്റ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അവർ ക്ലെവർ ആയിട്ടുള്ള സൈനിങ്ങുകളാണ്. ഇപ്പോൾ ഈ എംബൂമോ സൈനിങ് നടത്തി കഴിഞ്ഞാലും ഇപ്പോൾ കൂനിയുടെ സൈനിങ് ഓൾറെഡി നടത്തി കഴിഞ്ഞ് അവർ നടത്തുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി നമ്മൾ നേരെ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഏറ്റവും പുതിയ ട്രാൻസ്ഫർ അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫാബ്രിസിയോ റൊമാനോ നമുക്കൊരു അപ്ഡേറ്റ് തന്നിട്ടുണ്ട്. എന്താ സംഭവം വെച്ചാൽ സൗദി ക്ലബ്ബായിട്ടുള്ള അൽ നസർ ക്രിസ്ത്യാനോ റൊണാൾഡോ അവിടെ പിടിച്ചു നിർത്താനായിട്ട് അദ്ദേഹത്തിന് മുമ്പിലേക്ക് ഒരു പ്ലാന് വെക്കുന്നുണ്ടെന്നുള്ളതാണ്. ആ പ്ലാനിൽ അവിടെ കാര്യമായിട്ടുള്ള ചേഞ്ചസ് അവർ വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള സംഭവമാണ് അദ്ദേഹത്തിന് മുമ്പിൽ വെക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ലൂയിസ് ഡിയാസിനെ ലിവർപൂളിൽ നിന്നും സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡേവിഡ് ഹാങ്കോ എന്ന് പറയുന്ന സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒപ്പം ഒരു ക്ലാസ് മിഡ്ഫീൽഡറിനെ കൂടി ആഡ് ചെയ്യാൻ അവർക്ക് പ്ലാൻ ഉണ്ട് എന്നുള്ള തരത്തിലുള്ളൊരു സംഭവമാണ് പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മുമ്പിലേക്ക് അവർ വെക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഈ പ്ലാനും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നസറിൽ തന്നെ തുടരും, കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യും എന്നുള്ള വിശ്വാസമാണ് അൽ നസറിന് ഉള്ളത് എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് നമുക്കും പിന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. നമ്മളിപ്പോൾ ഈ ഒരു കുറച്ച് ആഴ്ചകളായിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടുള്ള കുറേ അപ്ഡേറ്റുകൾ കണ്ടിട്ടുണ്ട്, കുറേ റൂമറുകൾ കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും രസകരമായിട്ടുള്ള റൂമർ നമ്മൾ കിട്ടുന്നുണ്ടായിരുന്നു വെച്ചാൽ ആൾ പിന്നെ സൗദി ക്ലബ്ബായിട്ടുള്ള അൽ നസറിൻ്റെ റൈവൽസ് ആയിട്ടുള്ള അൽ ഹിലാലിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ക്ലബ് വേൾഡ് കപ്പ് അതിന് കളിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ആ രീതിയിൽ പൂർത്തിയാക്കാൻ പറ്റുന്നതാണ്. കാരണം വെച്ചാൽ അൽ ഹിലാൽ ക്ലബ് വേൾഡ് കപ്പിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അൽ ഹിലാലിലേക്ക് ഒരു സ്വിച്ച് നടത്തും എന്നുള്ള തരത്തിലുള്ള റൂമറുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും വലിയ കഴമ്പുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫുട്ബോളാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ള കാര്യമൊക്കെ പറയാൻ പറ്റുമെങ്കിലും എന്താണ് ആ രീതിയിലൊരു മൂവ് അദ്ദേഹം നടത്തുമോ എന്നുള്ളത് സംശയയുടെ സംഭവമാണ്, നമുക്കറിയില്ല എന്തായാലും. പക്ഷേ ഫെർണാണ്ടോ ഹീറോ എന്ന് പറയുന്ന നമ്മുടെ അൽ നസറിൻ്റെയൊക്കെ സ്പോർട്ടിംഗ് ഡയറക്ടറൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അൽ നസറിൽ തന്നെ ചെങ്ങാനെ പിടിച്ചു നിർത്താനുള്ള പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ക്രിസ്ത്യാനോ വെയിറ്റ് ചെയ്യാണ് എന്താണ് അൽ നസർ ചെയ്യാൻ പോകുന്നത്. കാരണം പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് ചെന്നതിന് ശേഷം അൽ ഹിലാൽ പിന്നെ ട്രോഫികൾ അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത്തിഹാദ്, അൽ അഹ്ലി ഇവരൊക്കെ നല്ല രീതിയിൽ ആ ഒരു പ്രൊജക്റ്റ് മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അൽ നസറിന് കാര്യമായിട്ട് മേജർ ട്രോഫി ഒന്നും അടിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇൻഡിവിജ്വലി ഗോൾഡ് ബൂട്ടും കാര്യങ്ങളൊക്കെ നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ട്രോഫികൾ അടിക്കണമല്ലോ. അപ്പോൾ ആ ട്രോഫികൾ അടിക്കാൻ പാകത്തിലുള്ള സൈന്യങ്ങളാണ് അവർ ഇനി നടത്താൻ പോകുന്നത്. ഓൾറെഡി കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈന്യങ്ങളൊക്കെ അവർ നടത്തിയിട്ടുണ്ട്, അത് വേറെ കാര്യം. നടത്തിയിട്ടൊന്നും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബിഗ് മണി സൈന്യങ്ങളൊക്കെ അവർ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും അവർ നടത്തുമോ എന്നുള്ളതാണ് അദ്ദേഹം വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നടത്തും, കാര്യമായിട്ടുള്ള ചേഞ്ചസ് നമ്മൾ വരുത്തുന്നുണ്ട് എന്നുള്ള പ്ലാനാണ് അൽ നസർ മുമ്പോട്ട് വെക്കാൻ പോകുന്നത്. അങ്ങനെ ക്രിസ്ത്യാനോ കൊണ്ട് അവിടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യിപ്പിക്കാനാണ്. നേരത്തെ തന്നെ കുറേ റൂമുകൾ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. വെച്ചാൽ ഈ ക്ലബ് വേൾഡ് കപ്പിൽ കളിക്കുന്ന ഏതെങ്കിലും ക്ലബ്ബിലേക്ക് അദ്ദേഹം പോകും, പ്രത്യേകിച്ച് ചില ബ്രസീലിയൻ ക്ലബ്ബിലേക്ക് പോകാനുള്ള സാധ്യത എന്ന തരത്തിലുള്ള വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഇൻഫാന്റിനോ, ഫിഫയുടെ പ്രസിഡന്റ് തന്നെ ട്രാൻസ്ഫർ റൂമറുകൾ ക്രിസ്ത്യാനോയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളത് ആ ഒരു ഐഷോ സ്പീഡിൻ്റെ ചാനലിൽ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടുള്ള സംഭവമാണ്. ഫിഫയുടെ പ്രസിഡന്റിനും ചെങ്ങായനെ ക്ലബ് വേൾഡ് കപ്പിൽ കളിപ്പിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. എന്തായാലും നിലവിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗൽ ക്യാമ്പിലാണുള്ളത്. കാരണം വെച്ചാൽ പോർച്ചുഗൽ ജർമ്മനിക്കെതിരെ ആ നാഷൻസ് ലീഗ് സെമി ഫൈനൽ കളിക്കാൻ പോകണം. അതൊരു ഇൻക്രെഡിബിൾ മത്സരമായിരിക്കും. എന്തായാലും അത് കാണണം, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കംപ്ലീറ്റ് കോൺസെൻട്രേഷൻ ഇപ്പോൾ ആ ഒരു മത്സരത്തിലായിരിക്കും. ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ സോർട്ട് ഔട്ട് ചെയ്യുന്നതന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ റയാൻ എയ്റ്റ് നൂരി എന്ന് പറയുന്ന 23-കാരനായിട്ടുള്ള അൾജീരിയൻ ഇന്റർനാഷണലിനെ മാൻ സിറ്റി സൈൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവർ കാര്യമായിട്ട് തന്നെ ട്രാൻസ്ഫർ വിൻഡോയിൽ ഇടപെടുന്നുണ്ട്. അവർ ഓൾറെഡി ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കാര്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അവർ കുറേ സൈനിങ് അപ്പം നടത്തിയിട്ടുണ്ടായിരുന്നു. വീണ്ടും അവർ സൈനിങ്ങൾ നടത്തുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഈ എയ്റ്റ് നൂരിക്ക് പുറമെ ലിവർമെൻറ്റോയിൽ കൂടി അവർക്ക് ഒരു കണ്ണുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ന്യൂകാസിൽ യുണൈറ്റഡ് വിൽക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അപ്പോൾ ലിവർമെൻറ്റോ സംബന്ധിച്ചിടത്തോളം റൈറ്റ് ബാക്കായിട്ടും ലെഫ്റ്റ് ബാക്കായിട്ടും ഒക്കെ കളിക്കാൻ പറ്റും. എയ്റ്റ് നൂരിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആൾ പ്രധാനമായിട്ടും തിളങ്ങിയിട്ടുള്ളത് പ്രീമിയർ ലീഗിൽ ആ ഒരു വിങ് ബാക്ക് റോളിലാണ്.
ആ ഒരു 3 അറ്റ് the back സിസ്റ്റത്തിൽ, 5 അറ്റ് the back സിസ്റ്റത്തിൽ എന്താണ് ലെഫ്റ്റ് സൈഡഡ് വിങ് ബാക്ക് ആയിട്ടാണ് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തിളങ്ങിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റി ഫാന്റാസ്റ്റിക് ആണ്. അദ്ദേഹം നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അദ്ദേഹത്തിന് ഈവൻ ഗോൾ സ്കോർ ചെയ്യാൻ പറ്റും. മാത്രമല്ല, ആ ടേക്ക് ഓണുകൾ കംപ്ലീറ്റ് ചെയ്തതിൻ്റെ പട്ടിക നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെക്കാൾ 10 പ്ലെയേഴ്സ് കൂടുതൽ മാത്രമേ നടത്തിയിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. ആളൊരു ലെഫ്റ്റ് വിങ് ബാക്കാണ്, വളരെ കംഫർട്ടബിൾ ഓൺ the ബോളാണ്, ട്രിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതിൽ തന്നെ വൂൾസിൻ്റെ അവസാന മത്സരങ്ങളിലേക്കൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ഓൾറെഡി പ്രീമിയർ ലീഗ് സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചതിന് ശേഷം പിന്നെ കൂടുതൽ ട്രിക്കും കാര്യങ്ങളും ഷോ ബോട്ടിങ് കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊന്നും പെപ് ഗോർഡിയോളയ്ക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള സംഭവമായിരിക്കില്ല. പക്ഷേ എന്താണ് ഒരു ഇൻക്രെഡിബിൾ അറ്റാക്കിംഗ് ഇൻസ്റ്റിങ്ക്റ്റ് ഉള്ളൊരു പ്ലെയറാണ്. പക്ഷേ ഇതിൽ നമ്മൾ കണ്ടറിയുന്ന സംഭവം എന്ന് വെച്ചാൽ ആൾ ഒരു 4 അറ്റ് the back സിസ്റ്റത്തിൽ അപ്പോൾ അൾജീരിയയ്ക്ക് വേണ്ടിയിട്ടൊക്കെ അങ്ങനെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്, ഈവൻ വൂൾസിലും കളിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഒരു 4 അറ്റ് the back സിസ്റ്റത്തിൽ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അതൊരു പ്രധാന ചോദ്യചിഹ്നമായിട്ട് ബാക്കി നിൽക്കുന്ന ഒരു കാര്യമാണ്. ആളാണെങ്കിൽ ഇപ്പോൾ ഈവൻ മാറ്റിയാസ് കൂനിയൊക്കെ ആബ്സെൻ്റ് ആയിട്ടുള്ള സാഹചര്യത്തിൽ പോലും വൂൾസിന് വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഗാരി ഒനീൽ എന്ന് പറയുന്ന ഫോമർ കോച്ചിൻ്റെ കീഴിൽ ചങ്ങായി ഈവൻ നമ്പർ 10 ആയിട്ട് പോലും കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വളരെ കംഫർട്ടബിൾ ഓൺ the ബോളാണ്. ഡിസിഷൻ മേക്കിംഗ് നല്ലതാണ്. മാൻ സിറ്റിയുടെ ഫൈനൽ തേർഡിലെ ഡിസിഷൻ മേക്കിംഗ് പ്രധാനമായിട്ടും വൈഡ് ഏരിയ എന്നുള്ളത് പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചുള്ള ഒരു സീസണാണ് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ 8 ന്യൂരി വന്നു കഴിഞ്ഞാൽ ആ തരത്തിൽ അവരുടെ ഡിസിഷൻ മേക്കിങ്ങിൽ കൂടി ഇമ്പ്രൂവ്മെൻറ്റ് വരും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ഒരു ചോദ്യചിഹ്നം അദ്ദേഹത്തിൻ്റെ ഡിഫെൻഡിങ് ആട്രിബ്യൂട്ട്സിലാണുള്ളത് കണ്ടറിയാം. അപ്പോൾ പിന്നെ മാൻ സിറ്റി റയാൻ ചെർക്കിയിൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നുണ്ട്. 35 to 40 million യൂറോസാണ് ലിയോൺ ചോദിക്കുന്നതെന്നുള്ളതാണ് ഇപ്പോൾ ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പേഴ്സണൽ ടേംസ് ഒന്നും ഒരു വിഷയമേ ആയിരിക്കില്ല എന്നുള്ളതാണ്. ചെർക്കി അഗെയിൻ ഒരു മാവറിക്കാണ്, ഒരു ഫാന്റാസ്റ്റിക് ക്രിയേറ്ററാണ്. ടൈറ്റ് സ്പേസിലൊക്കെ മനോഹരമായിട്ട് ഡ്രിബിൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്, ക്രിയേറ്റീവ് പ്ലെയറാണ്. ഫ്ലോറിയൻ വേർഡ്സിനെ സൈൻ ചെയ്യാൻ മാൻ സിറ്റി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അത്രയും തുക കൊടുത്തുകൊണ്ട് കൊണ്ടുവരാൻ താല്പര്യമില്ല. മാത്രമല്ല ഫ്ലോറിയൻ വേർഡ്സിനെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി ചെങ്ങായിയുടെ മനസ്സ് ലിവർപൂളിലാണ്. അപ്പോൾ അവിടെ അത് ജസ്റ്റ് ഒരു ഫോർമാലിറ്റി മാത്രമാണ്, ഒരു ഫീ എഗ്രി ചെയ്യണം, ആ ഒരു ഫോർമാലിറ്റി മാത്രമാണ് ബാക്കിയുള്ളത്. ലിവർപൂൾ ഫാൻസിന് ഒട്ടും അറിയേണ്ട കാര്യമില്ല. ഫ്ലോറിയൻ വേർഡ്സ് നിങ്ങളുടെ പ്ലെയർ തന്നെയായിട്ട് മാറും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് മൊത്തത്തിലുള്ള ജനറൽ ടോക്ക് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ഓൾട്ടർനേറ്റീവ്സ് ആണ് ഇപ്പോൾ മാൻ സിറ്റി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ചെർക്കിയെ സൈൻ ചെയ്യാൻ സാധിച്ചാൽ ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും. പ്രത്യേകിച്ച് ആ ഒരു തുകയ്ക്ക് ഈ ഒരു മാർക്കറ്റിൽ അതൊരു ഗ്രേറ്റ് സൈനിങ് ആയിരിക്കും. അതോടൊപ്പം തന്നെ മോർഗൻ ഗിബ്സ് വൈറ്റിൽ അവർ ഒരു കണ്ണ് വെച്ചിട്ടുണ്ട്. ഗിബ്സ് വൈറ്റ് അഗെയിൻ ഒരു ഫാന്റാസ്റ്റിക് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. കണ്ടറിയാം, മാൻ സിറ്റി എന്തായാലും കാര്യമായിട്ട് തന്നെ ഇടപെടുന്നുണ്ട് മാർക്കറ്റിൽ. ഇനി നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെൽസിയുടെ സ്ട്രൈക്കർ ടാർഗറ്റായിട്ട് ഹ്യൂഗോ എക്കിറ്റിക്ക് പിന്നെ പ്രധാന ലിസ്റ്റിലുണ്ട്. ഓൾറെഡി ഡെലാപ്പിനെ സൈൻ ചെയ്തിട്ടുണ്ട്.
6 ഇയർ ഡീലിലാണ് ഇപ്സ്വിച്ചിൽ നിന്നും ഇംഗ്ലീഷ് സ്ട്രൈക്കറായിട്ടുള്ള 22-കാരനായിട്ടുള്ള ഡെലാപ്പിനെ ചെൽസി സൈൻ ചെയ്യുന്നത്. ആ ഒരു നല്ലൊരു തുകയ്ക്കാണ് ചെൽസിക്ക് ഡെലാപ്പിനെ സൈൻ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു മാർക്കറ്റിൽ 30 മില്യൺ പൗണ്ട്സ് എന്ന് പറഞ്ഞാൽ വലിയൊരു തുകയല്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്സ്വിച്ച് ഓൾറെഡി റിലഗേറ്റ് ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത്തരത്തിലൊരു തുകയ്ക്ക് കിട്ടുന്നതും എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ വേറെയും ക്ലബ്ബുകൾ അദ്ദേഹത്തിൻ്റെ പുറകിലുണ്ടായിരുന്നു. ഈവൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ഇപ്പോൾ നമ്മൾ യുണൈറ്റഡിൻ്റെ പുള്ളിനെ കുറിച്ചൊക്കെ തുടക്കത്തിൽ സംസാരിച്ചു. പക്ഷേ യുണൈറ്റഡ് ഈവൻ ഡെലാപ്പിൻ്റെ പുറകിലുണ്ടായിരുന്നു. പക്ഷേ ഡെലാപ്പ് ചൂസ് ചെയ്തത് ചെൽസിയാണ്. മരസ്കയുടെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ്, അതേപോലെ തന്നെ ജോ ഷീൽസിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, അപ്പോൾ പിന്നെ അതേപോലെ തന്നെ മാൻ സിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്തുള്ള പാമർ, ലാവിയ, ഇവരൊക്കെ അവിടെ ഉള്ളതും ഒരു ഗുണമായിരുന്നു. അതേപോലെ തന്നെ ചെൽസിയുടെ പ്രൊജക്റ്റ് പുള്ളിക്കാരനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവണം. ചാമ്പ്യൻസ് ലീഗിൽ ചെൽസി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ചെൽസിയാണ് അദ്ദേഹം ചൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡെലാപ്പ് യുണൈറ്റഡ് ചൂസ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്തായാലും അങ്ങനെ ആ സൈനിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു സ്ട്രൈക്കർ സൈനിങ് കൂടിയാണ് ചെൽസി നടത്തുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വിക്ടർ ഒസിമനെ പോലെ അത്തരത്തിൽ ഓൾറെഡി വിൻ ചെയ്ത അല്ലെങ്കിൽ ഓൾറെഡി നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ട്രൈക്കറിലേക്ക് ചെൽസി ശ്രദ്ധ കേന്ദ്രീകരിക്കില്ല എന്നുള്ളത് ഏകദേശം എനിക്ക് ധാരണയായിട്ടുണ്ട്. ഓൾറെഡി എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഡെലാപ്പും എക്കിറ്റിക്കയും കൂടി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ജാക്സന്റെ ഭാവി എന്താണെന്നുള്ളത് കണ്ടറിയാം. ജാക്സനെ നല്ല തുക കിട്ടി കഴിഞ്ഞാൽ വിൽക്കാൻ ചെൽസി തയ്യാറാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ എക്കിറ്റിക്കയെ സംബന്ധിച്ചിടത്തോളം PSG-യിലുണ്ടായിരുന്നു. PSG-യിൽ നിന്ന് പിന്നീട് അദ്ദേഹം എന്താ പറയുക, PSG-ക്ക് മുമ്പ് അഗെയിൻ ഫ്രഞ്ച് ക്ലബ്ബ് PSG ചെങ്ങായിനെ സൈൻ ചെയ്തത് റെയിംസിൽ നിന്നാണ്. റെയിംസിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റ് കൂടിയാണ് ചെങ്ങായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ന്യൂകാസിൽ യുണൈറ്റഡും ചെങ്ങായിയുടെ സിഗ്നേച്ചറിനായിട്ട് പുറകിലുണ്ടായിരുന്നു. പക്ഷേ ആൾ പാരീസിലേക്ക് പോകാനുള്ള തീരുമാനമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ന്യൂകാസിലിൻ്റെ 25 മില്യൺ പൗണ്ടിൻ്റെ എങ്ങാനും ഓഫറാണെന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് ഹ്യൂഗോ എക്കിറ്റിക്ക് തന്നെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ പാരീസിൽ കാര്യങ്ങൾ അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല. അങ്ങനെ അദ്ദേഹം ഐൻത്രാക് ഫ്രാങ്ക്ഫർട്ടിലേക്ക് പോകുന്നു. ഐൻത്രാക് ഫ്രാങ്ക്ഫർട്ടിൽ നല്ല രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പല ബിഗ് ക്ലബ്ബുകളും അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറിനായിട്ട് പുറകിലുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ലിവർപൂളും കാര്യമായിട്ട് തന്നെ എക്കിറ്റിക്ക് കൺസിഡർ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഫ്രാങ്ക്ഫർട്ട് നല്ല രീതിയിൽ പ്ലേയേഴ്സിനെ വിൽക്കുന്നവന്മാരാണ്. അവർക്കറിയാം എങ്ങനെയാണ് പ്ലേയേഴ്സിനെ വിൽക്കേണ്ടത്. നല്ല തുകയ്ക്ക് വിൽക്കാൻ അറിയുന്ന ആൾക്കാരാണ്. അവർ 80 മില്യൺ പൗണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം ഇന്നലെ ലക്കീപ്പ് എന്ന് പറയുന്ന ഫ്രഞ്ച് പത്രം, അതിൽ തന്നെ ലോയിക് ടാൻസി എന്ന് പറയുന്ന ജേർണലിസ്റ്റൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ കാര്യമായിട്ട് തന്നെ ഈ ഒരു നെഗോസിയേഷനിൽ ചെൽസി അഡ്വാൻസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ആകെ ഒരു മേജർ സ്റ്റംബ്ലിംഗ് ബ്ലോക്കായിട്ട് ഞാൻ കരുതുന്നത് ഈ ഒരു ഫീ തന്നെയാണ്. ഈ ഒരു ഫീ കൊടുക്കാൻ ചെൽസി തയ്യാറാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ട സംഭവം. ചെൽസി സംബന്ധിച്ചിടത്തോളം ഐഡിയലി ആ ക്ലബ് വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഹ്യൂഗോ എക്കിറ്റിക്കും കൂടി ആ സ്ക്വാഡിലേക്ക് കൊണ്ടുവരാനാണ് താല്പര്യമുള്ളത്. ഓൾറെഡി ഡെലാപ്പ് ആ രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ എക്കിറ്റിക്ക് കൂടി ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ എക്കിറ്റിക്കയുടെ സ്റ്റാറ്റ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ബുണ്ടസ്ലീഗ ക്യാമ്പയിനിൽ ചങ്ങായി 15 ഗോളുകളും 8 അസിസ്റ്റുകളുമാണ് 33 മത്സരങ്ങളിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ചെൽസി ഫാൻസ് സംബന്ധിച്ചിടത്തോളം ഡൗട്ട് ഉണ്ടായിരിക്കും. കാരണം വെച്ചാൽ ഈ ബുണ്ടസ് ലീഗയിൽ നിന്ന് വന്നിട്ടുള്ള കുറേ ആൾക്കാർ അവിടെ അങ്ങോട്ട് കാര്യമായിട്ട് തളിർക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ചെൽസിയുടെ കുപ്പായത്തിൽ അല്ലേ, പ്രത്യേകിച്ച് ഫോർവേഡുമാർ. അങ്ങനെ കുറേ പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പോൾ എൻകുക്കുവിൻ്റെ കാര്യമായിട്ട് ബെസ്റ്റ് എടുക്കാൻ നമുക്ക് സാധിച്ചില്ല. വെർണറെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ ചാമ്പ്യൻസ് ലീഗ് വിന്നിങ് ക്യാമ്പിലേക്ക് നടത്തിയെങ്കിലും ആൾ ബുണ്ടസ് ലീഗിൽ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്ന ഗോളുകളുടെ ഒന്നും അദ്ദേഹത്തിന് ഇവിടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്റ്റിൽ മോശമില്ലാത്ത രീതിയിലൊരു കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിൻ്റെ സമയത്തുണ്ടായിരുന്നിട്ട് അത് വേറെ കാര്യം, അതിന് വർക്ക് റേറ്റും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പക്ഷേ പ്രധാനമായിട്ടും സ്ട്രൈക്കറിൻ്റെ ഭാഗത്ത് നമുക്ക് ഗോളാണല്ലോ വേണ്ടത്. അതേപോലെ തന്നെ ഈവൻ കായ് ഹാവേർട്സ് ചെൽസിയുടെ ചാമ്പ്യൻസ് ലീഗ് വിന്നിംഗ് ക്യാമ്പയിനിൽ അഗെയിൻ ഇമ്പോർട്ടൻറ്റ് കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ എന്താണ് ഇനഫ് നമ്പേഴ്സ് പ്രൊഡ്യൂസ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള ഡൗട്ടുകളുണ്ട്, വേറെയും പേരുകളുണ്ട്, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ഓർമ്മയുണ്ടോ മാർക്കോ മാരിനൊക്കെ? പഴയ ചെൽസി ഫാൻസിന് ഓർമ്മയുണ്ടായിരിക്കും. ജർമ്മൻ മെസ്സി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മാർക്കോ മാരിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെക്കനായിട്ടുള്ള സമയത്താണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജർമ്മൻ മെസ്സിയുടെ ഒക്കെ പരിപ്പിളകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എന്തായാലും ഇവിടെ എക്കിറ്റിക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് പ്രൊഫൈലാണ്. ആൾക്ക് ജാക്സൻ്റെ എല്ലാ തരത്തിലുള്ള ആട്രിബ്യൂട്ട്സ് ഉണ്ട്, അതോടൊപ്പം തന്നെ കുറച്ചുകൂടെ ബെറ്റർ ഫിനിഷറാണ്. പക്ഷേ അഗെയിൻ 22 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ബുണ്ടസ് ലീഗിൽ നിന്നാണ് പ്രീമിയർ ലീഗിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ എത്ര പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കും, അതേപോലെ തന്നെ പ്രഷർ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും, ഇതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. ക്വാളിറ്റി ഉണ്ട്, പൊട്ടൻഷ്യൽ ഉണ്ട് എന്നതൊക്കെ പറയുമ്പോഴും അഗെയിൻ ഞാൻ വിചാരിക്കുന്നത് ചെൽസിക്ക് ഒരു എക്സ്പീരിയൻസ് സ്ട്രൈക്കർ വേണമെന്നുള്ളതാണ്. എക്കിറ്റിക്കൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി നല്ല പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. ഈവൻ ഡെലാപ്പും ആ ഒരു ഗണത്തിൽപ്പെടുത്താൻ പറ്റും. പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ട സംഭവമാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റട്ടെ. അപ്പോൾ ഇതാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്. പിന്നെ ബെഞ്ചമിൻ ഷെഷ്കോ ആണ് ആഴ്സണലിൻ്റെ സ്ട്രൈക്കർ ടാർഗറ്റായിട്ട് കേൾക്കുന്നത്. അഗെയിൻ നല്ല രീതിയിലുള്ള പൈസ ലേപ്സിക്ക് ചങ്ങായിക്ക് വേണ്ടിയിട്ടും ചോദിക്കുന്നുണ്ട്. ഇനി ബാഴ്സലോണയുടെ ഗോൾ കീപ്പർ ടാർഗറ്റ് നമ്മുടെ യോവാൻ ഗാർസിയ, അത് ഡീൽ ഓൾമോസ്റ്റ് ഡൺ ആണെന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് സ്പെയിനിൽ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ RAC1 important ആയിട്ടുള്ളൊരു സോഴ്സാണ്, അതുപോലെ തന്നെ കോപ്പ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സോഴ്സാണ്. ഒപ്പം ഫാബ്രിസിയോ റൊമാനോ ഇവരൊക്കെ രണ്ടുപേരും കോട്ട് ചെയ്തിട്ട് പുള്ളിക്കാരനും വാർത്ത കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് പിന്നെ ഈ ഡീൽ നടക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. 25 മില്യൺ യൂറോസ്, അത് അത്ര വലിയൊരു തുകയായിട്ട് എനിക്ക് തോന്നുന്നില്ല, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി കൂടി കൺസിഡർ ചെയ്യുമ്പോൾ. ഇതിലെന്താ സംഭവം വെച്ചാൽ ബാഴ്സലോണ ഇപ്പോൾ മാർക്ക് ടെർസ്റ്റഗൻ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത് അവരുടെ ബിറ്റർ റൈവൽസ് ആയിട്ടുള്ള എസ്പാന്യോളിനെ റെയ്ഡ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ആൾ എസ്പാന്യോളിൻ്റെ ഒരു യൂത്ത് പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു മൂവ് നടത്തി കഴിഞ്ഞാൽ എസ്പാന്യോൾ ആരാധകർ എങ്ങനെയായിരിക്കും യോവാൻ ഗാർസിയെ നേരിടുക അല്ലെങ്കിൽ അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിനുള്ളിലൊരു കൺഫ്യൂഷനുള്ളൊരു സംഭവമായിരിക്കും. പക്ഷേ ബാഴ്സലോണ പോലെയുള്ള ഒരു ക്ലബിലേക്കുള്ള മൂവിനുള്ളൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് എടുത്തിട്ടില്ലെങ്കിലും ഒരു മണ്ടത്തരായിരിക്കില്ല. കാരണം ബിഗ് ട്രോഫികൾക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റും. ശരിയാണ്, റൈവൽറി ഒരു ബിഗ് സംഭവം തന്നെയാണ് ഫുട്ബോളിൽ. പക്ഷേ നമ്മൾ രണ്ട് ക്ലബിൻ്റെയും വലുപ്പം കൺസിഡർ ചെയ്യണമല്ലോ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള സംഭവം തന്നെയാണ്.
അപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ ആ ഒരു ഹൈ ലൈനിൽ സ്വീപ്പർ കീപ്പറായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായാണ്. നല്ല ഗ്രേറ്റ് റിഫ്ലെക്സ് ഉള്ള നല്ലൊരു ഷോർട്ട് സ്റ്റോപ്പറാണ്. അപ്പോൾ ബാഴ്സലോണക്ക് വേണ്ടതും അങ്ങനത്തെ ഒരു ചങ്ങനെ തന്നെയാണ്. ഷെസ്നിയൊക്കെ നല്ലൊരു പണി കഴിഞ്ഞ സീസണിൽ എടുത്തിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഷെസ്നിയും അവിടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മിക്കവാറും ടെർസ്റ്റഗൻ അവിടുന്ന് പോകുമായിരിക്കും. ടെർസ്റ്റഗൻ അവിടുന്ന് പോകുന്നതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, പക്ഷേ പോകാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അദ്ദേഹം ഈ ഒരു ട്രെൻഡിങ് ഹാഷ്ടാഗും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഇനിയിപ്പോൾ ട്വിറ്ററിലും ഒക്കെ ഉണ്ടെങ്കിൽ. കാരണം ആ രീതിയിലാണ് ബാഴ്സലോണ ആരാധകർ പിന്നെ അദ്ദേഹത്തെ പുകച്ച് പുറത്ത് ചാടിക്കുന്നത്, ടെർസ്റ്റഗൻ ഔട്ട് എന്നുള്ള ഹാഷ്ടാഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് അവർക്ക് അതിൻ്റെതായ കാരണങ്ങളും കാര്യങ്ങളും ഉണ്ടായിരിക്കും. പക്ഷേ ചില അബ്യൂസുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കെതിരെയൊക്കെ നടത്തുന്നതൊക്കെ ഞാൻ കണ്ടു ചിലതൊക്കെ, അതൊന്നും അത്ര ശരിയായിട്ടുള്ള സംഭവമല്ല. എന്തായാലും ഗാർസിയയുടെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കിടിലൻ ഷോർട്ട് സ്റ്റോപ്പറാണ്, നല്ല മെൻറ്റാലിറ്റി ഉണ്ട്, നല്ല 1v1 നല്ല രീതിയിൽ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ചങ്ങായിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ ആകെ എൻ്റെ മനസ്സിലൊരു സംഭവം, എസ്പാനിയോൾ എന്നുള്ള ഒരു മൂവ് നടത്തുമ്പോൾ അദ്ദേഹത്തിനത് മെൻ്റലി അഫക്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അങ്ങനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആളത് ആ മൂവ് നടത്തൂലല്ലോ അല്ലേ. മാത്രമല്ല മെൻ്റലി സ്ട്രോങ് ആയിരിക്കണമല്ലോ ഇങ്ങനെ ഒരു മൂവ് നടത്തണമെങ്കിൽ, എന്നിട്ട് ഇവിടെ പിന്നെ പെർഫോം ചെയ്യണമെങ്കിൽ. അപ്പോൾ ആ തരത്തിൽ ഒരു മെൻറ്റാലിറ്റിയുള്ള പ്ലെയർ തന്നെയാണ്. 25 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒരുപാട് നാളത്തേക്ക് പിന്നെ ആ ഒരു ഏരിയയിലേക്ക് കാര്യമായിട്ട് നോക്കേണ്ടി വരില്ല, ബാഴ്സലോണ ഇഞ്ചുറിയും കാര്യങ്ങളൊന്നും പറ്റിയില്ലെങ്കിൽ എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു ക്വാളിറ്റിയുള്ള പ്ലെയറാണ് ഗാർസിയ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചില ഫുട്ബോൾ സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. Good bye.